മണ്ണാർക്കാട് chinnathadaakam റോഡ് പണിയിലെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ. chinnathadaakam റോഡ് പ്രവൃത്തിയിലെ ഒന്നാം റീച്ചായ നെല്ലിപ്പുഴ മുതൽ ആനമുളി വരെയുള്ള പ്രദേശത്ത് തെങ്കര മുതൽ ആനമുളി വരെയുള്ള ഭാഗത്ത് കരാറുകാരൻ നടത്തുന്നത് അനാസ്ഥയാണെന്നാരോപിച്ച് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കരാറു കമ്പനി ഓഫീസിലേക്ക് ബഹുജന പ്രതിഷേധം നടത്തി.
ജനങ്ങളെ നിത്യരോഗികളാക്കാതിരിക്കുക. ജനങ്ങളെ നിത്യരോഗികളാക്കാതിരിക്കുക.
പണി തുടങ്ങി 2 വർഷം പിന്നിട്ടിട്ടും റോഡിന്റെ ടാറിംഗ് വർക്കുകൾ അനന്തമായി നീളുകയും റോഡ് മുഴുവൻ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ തകർന്നതിനാലും പ്രദേശവാസികൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ജൂൺ മാസത്തിൽ സ്കൂളുകൾ തുറക്കുകയും മഴക്കാലം ആരംഭിക്കുകയും ചെയ്താൽ റോഡിലൂടെയുള്ള യാത്ര അതീവ ദുർഘടാവസ്ഥയിലാകും എന്നതിനാലാണ് നാട്ടുകാരുടെ പ്രതിഷേധം.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എഞ്ചിനീയറിംഗ് സംവിധാനത്തിനും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക സംവിധാനങ്ങൾക്കും ഒരു തടസ്സവും ഈ റോഡ് പണി ആരംഭിച്ചതിന് ശേഷം ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെല്ലാവരും ഇതെങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇതുമായി വന്നിട്ടുള്ള പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള കാലതാമസങ്ങൾ വന്നപ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും വിവിധ തട്ടുകളിലായി നിന്നുകൊണ്ട് ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ വളരെ കൃത്യമായി ഓരോ ദിവസവും അന്വേഷിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ എഞ്ചിനീയറിംഗ് സംവിധാനത്തിന്റെയും ഇതിന്റെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളെയും വിളിച്ചുകൂട്ടി സംസാരിച്ച അവസരത്തിലും ഈ മാസം, സോറി, ജൂലൈ മാസം 31-ാം തീയതിക്കകം ഈ പണി മുഴുവൻ പൂർത്തീകരിക്കുമെന്നാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാം.
MLA ഉൾപ്പെടെയുള്ളവർ പലതവണ ഇടപെട്ടിട്ടും കരാറുകാരൻ നടത്തുന്ന ഗുരുതരമായ വീഴ്ചയിൽ പ്രതിഷേധിച്ചാണ് തെങ്കരയിൽ പ്രവർത്തിക്കുന്ന കരാറു കമ്പനിയുടെ ഓഫീസിലേക്ക് നൂറുകണക്കിന് പ്രദേശവാസികൾ ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. Action council treasurer C Shoukath അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കക്ഷി നേതാക്കളായ നാരായണൻകുട്ടി, കുരിക്കൽ സയ്യിദ്, സുരേന്ദ്രൻ കെ, ഭാസ്കരൻ മുണ്ടക്കണ്ണി, അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, അലവി, അലി പൊതിയിൽ, ജോയ് മണിമല തുടങ്ങിയവർ സംസാരിച്ചു. തെങ്കര ജനകീയ സംരക്ഷണ സമിതിക്ക് വേണ്ടി അഷറഫ് പി, സാബിർ റംഷാദ്, രതീഷ്, നൌഷാദ്, മുസ്തഫ, രാധാകൃഷ്ണൻ, റഫീഖ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.